കുറച്ച് പേരാണ് വന്നത്. ആ കുറച്ച് പേര് എല്ലാവരുടെയും പ്രതിനിധികളായിട്ടാണ് വന്നത്. പറയാനൊന്നും കിട്ടുന്നില്ല. ഏ, ഭയങ്കര സന്തോഷം. ഞങ്ങൾ എന്താ പറയാ, ആ, ഒരു കുറെ പേരെ പി ആർ എന്നൊക്കെ പറഞ്ഞ് ഇതാക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇത് കാണുമ്പോ അറിയാം, ഭയങ്കരമായിട്ടൊരു ഇവന്റ് ആക്കി നമ്മൾ സെറ്റ് ചെയ്തതോ അല്ലെങ്കിൽ എന്താ അതൊന്നും അല്ല. ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിനകത്തൊരു ഒന്നും ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല. എനിക്ക് ഇതിനകത്ത് പറ്റിയ ഒരു വിവരവും ഇല്ല. ഇവരാണ് എല്ലാം ചെയ്തത്. ഇവരും കുറെ പ്രവാസികളും കുറെ കുഞ്ഞു മക്കളും ഉമ്മമാരും ആ, കാക്കമാരൊക്കെ ചേർന്നാണ് ഇതെല്ലാം ചെയ്തത്. ഞങ്ങളെല്ലാവരും കൂടെ ഉള്ളൊരു ഒരു എന്താ പറയാ, ഫാൻസ് മീറ്റ് ഒന്നും പറയാനല്ല, ഞങ്ങൾ കുറച്ച് ആൾക്കാർ, ഞാൻ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുടെ ഇടയിലോട്ട് ഞാൻ വന്ന് ഞങ്ങൾ കുറച്ച് നേരം കുറെ നേരം സംസാരിച്ചു, കുറച്ച് ഇന്ററാക്ഷൻ ഉണ്ടായിരുന്നു, ഫുഡ് കഴിച്ചു. ചായ കുടിക്കാനുള്ള സമയമില്ല, അതുകൊണ്ട് ഞാൻ പോകുന്നു. എന്നിട്ട് ചായ കുടിക്കുന്നു. അടിപൊളിയായിട്ട് പോയി. ഞാൻ ഭയങ്കര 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 ഹാപ്പിയാണ്. നൂറ് പേര് വെറുക്കാനുണ്ടെങ്കിലും പത്ത് പേര് സ്നേഹിക്കാനുണ്ടായാൽ മതി. സന്തോഷം.
ഞങ്ങളെയാണ് നിങ്ങള് ഞങ്ങളെയാണ് നിങ്ങൾ പി ആർ എന്ന് വിളിച്ചത്. ഞങ്ങൾ പി ആർ അല്ല, പല പല നാടുകളിൽ നിന്ന്, കേരളത്തിൽ നിന്ന് മാത്രമല്ല സ്റ്റേറ്റ്സുകളിൽ നിന്നും പുറത്തുനിന്നും ഒക്കെ ആ, വന്നിട്ടുള്ള കുറെ കുറച്ച് ആൾക്കാർ, ഞങ്ങളെ പ്രതി കുറച്ച് കുറെ ആൾക്കാരെ പ്രതിനിധീകരിച്ചിട്ട് നമ്മൾ കുറച്ച് ആൾക്കാർ, അത്രേ ഉള്ളൂ.
ഇത്ര പ്രതീക്ഷിച്ചിരുന്നോ?
ആൾക്കാർ ഇത്രയും
ഇത്ര പ്രതീക്ഷിച്ചിരുന്നോ?
ഞാൻ കേട്ടില്ല.
ഇത്രയും ആൾക്കാർ വരുന്നത് പ്രതീക്ഷിച്ചായിരുന്നു ജാസ്മിൻ ഇങ്ങനെ?
അല്ല, ഇവിടെ ഓൾറെഡി നമ്മൾ ഇത്ര സീറ്റ് എന്നുള്ള രീതിയിൽ ബുക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇതിനെ പറ്റി ഒരു ചെറിയ ഐഡിയ ഉണ്ടായിരുന്നു. പക്ഷെ എന്താ പറയാ, ഇവരെല്ലാം വന്ന് നിന്ന് സംസാരിക്കുന്നത് ആ, നമ്മള് ചെ- ഞ- എനിക്ക് തന്നെ തോന്നി, "കൃഷ്ണ, ഇത്രയും വലിയ ആളോ" എനിക്ക് തോന്നി തുടങ്ങി.
അല്ല, ഈ ചില ആൾക്കാരെ വന്ന് കെട്ടിപ്പിടിക്കുന്നു
ആ എല്ലാരും അത് ഓരോ ഉമ്മമാരൊക്കെ വന്ന് പറയുന്നേക്കുമ്പോ നമുക്ക് തന്നെ കണ്ണ് നിറയുന്നുണ്ട്, അത്രയും സന്തോഷമാവുന്നുണ്ട്. എന്താ പറയാ, വേറൊന്നും പറയില്ല.
അല്ല, ഇപ്പൊ പാലക്കാട് നടന്നത് ഭയങ്കര ഗംഭീര ആൾക്കൂട്ടം ഉണ്ടായിരുന്നു. ഈ Jasmin Gabri വന്നത്. ഇനി നാളെ കൊല്ലത്ത് നടക്കുന്നുണ്ട്, ഇനാഗ്രേഷൻ ഒക്കെ നടക്കുന്നുണ്ട്.
ഇൻഷാല്ലാ നല്ലോണം നടക്കട്ടെ, ഓരോ നല്ലോണം വരട്ടെ.
ഈ സ്നേഹത്തിന്റെ ഇത്രയും മഴ പെയ്യുന്നു, ഒരു- ഒരുപാട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ എക്സ്പെക്ട് ചെയ്തിരുന്നോ?
ഇല്ല, ഞാൻ ഇതൊന്നും ഞാൻ ഹൗസിനകത്ത് നിന്നപ്പോ ഇതിന്റെ നാലിലൊന്ന് പോലും എക്സ്പെക്ട് ചെയ്യാതെ നിന്ന ഒരാളാണ്. പക്ഷേ ഫിനാലെ വരെ ടോപ്പ് ഫൈവില് എത്തിയപ്പോ എന്റെ മനസ്സിലുണ്ടായിരുന്നു, സ്നേഹിക്കാൻ കുറച്ച് പേരെങ്കിലും ഇല്ലാതെ നമ്മൾ എന്തായാലും അവിടെ എത്തില്ലല്ലോ. പക്ഷേ സ്നേഹിക്കുന്ന ലെവൽ ഇത്രത്തോളം കാണുമെന്ന് എക്സ്പെക്ട് ചെയ്തതല്ല.
ഹാപ്പി.
ഹാപ്പി, ഭയങ്കര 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 ഹാപ്പി.
അല്ല, ഇപ്പോഴും ഈ വിന്നറിനൊരു രീതിയിലും ബിഗ് ബോസ് വിന്നറിനൊരു രീതിയിലും ഫാൻസ് മീറ്റ് ഒന്നും കണ്ടിട്ടുണ്ടായില്ല.
അതൊന്നും പറയാൻ ഞാൻ അതൊന്നും എനിക്കറിയില്ല. എനിക്ക് എന്റെ കാര്യം അറിയുള്ളൂ. എന്നെ സ്നേഹിക്കാൻ കുറച്ചധികം ആൾക്കാരുണ്ട്. അവരുടെ സ്നേഹത്തിൽ ഞാൻ എന്നും കടപ്പെട്ടിരിക്കും.
അപ്പൊ യഥാർത്ഥ ബിഗ് ബോസ് വിന്നർ ജാസ്മിൻ തന്നെയാന്ന് പറയാലോ.
ഞാൻ ഇവരുടെ ഇവരുടെയൊക്കെ, എല്ലാവരുടെയും അല്ല, കുറച്ച് ആൾക്കാരുടെ മനസ്സിൽ വിന്നർ എന്നല്ല, അവരുടെ മനസ്സിൽ എനിക്കൊരു സ്ഥാനമുണ്ട്.
ജനങ്ങളുടെ ബിഗ് ബോസ് വിന്നർ. അല്ല, ജനങ്ങളുടെ.
അതെന്നും നിൽക്കട്ടെ.
ഓക്കെ ഓക്കെ
ഇനിയും അടുത്തടുത്ത പരിപാടികൾ നടക്കാൻ
ഓൾ the best.
എങ്ങനെ കേട്ടോ പരിപാടി? എങ്ങനെ ഉണ്ടായിരുന്നു?
പരിപാടി ഉഷാറായിട്ടുണ്ട്.
നമ്മൾ എവിടുന്നൊക്കെ വന്ന ആൾക്കാരെ?
ഇത് കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ള ആൾക്കാരുണ്ട്, പുറത്തുള്ളവരും ഉണ്ട്. ബാംഗ്ലൂരുണ്ട്, ആന്ധ്രാപ്രദേശിലുണ്ട്, മസ്കറ്റിന് വരെ വന്നവരുണ്ട്.
മസ്കറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു.
ആ, മസ്കറ്റിന് വരെ
നിങ്ങൾ എന്തുകൊണ്ട് ഈ ജാസ്മിനെ ജാസ്മിൻ ഫാൻ ആയത് എന്തുകൊണ്ടായിരിക്കും?
ഞങ്ങൾ എന്തുകൊണ്ട് ജാസ്മിൻ ഫാൻ
ആവാതിരിക്കണം?
Very genuine and real. അവള് ഫുള്ള് സത്യമായിരുന്നു. അതന്നെ ഏറ്റവും ഇഷ്ടം.
ജെന്യൂൻ പേഴ്സൺ ആയിരുന്നു. പക്ഷെ ബിഗ് ബോസിൽ ജാസ്മിന് ഭയങ്കര നെഗറ്റീവ് അല്ലായിരുന്നു ക്രിയേറ്റ് ചെയ്തോണ്ടിരുന്നത് മൊത്തത്തിൽ, പുറത്ത് മൊത്തത്തില്. പക്ഷെ അതൊക്കെ നിങ്ങൾ ഫാൻസ് എന്നുള്ള രീതിയിൽ എങ്ങനെയായിരുന്നു എടുത്തോണ്ടിരുന്നത്?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കാണുന്ന കുറെ ക്വാളിറ്റീസ് ഉണ്ട്. അതിനെ മെജോറിറ്റി പീപ്പിൾ കാണാണ്ട് പോയി. ആ സമയത്ത് ഞങ്ങൾ അവരെ കൂടെ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തു. അതായത് ജാസ്മിൻ്റെ കൂടെ സ്റ്റിക്ക് ഓൺ ചെയ്തു. ഞങ്ങൾ മുന്നോട്ട് വന്നു. ആ ഒരു സാഹചര്യത്തിൽ ആളുകൾ കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാക്കാൻ തുടങ്ങി, ജാസ്മിന് നല്ലതുണ്ട്, അവൾ കളിക്കുന്ന ഗെയിമിനെ അവർ മനസ്സിലാക്കി തുടങ്ങി. അവസാനം അവരിലോട്ട് സപ്പോർട്ട് എത്തി എന്നുള്ളതാണ് വാസ്തവം. കാരണം ഞങ്ങൾ മുമ്പേ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നു. ഞങ്ങൾ അപ്പോഴും ഞങ്ങളെ പലപ്പോഴും ആളുകൾ ഞങ്ങളെ നെഗറ്റീവ് ചെയ്തിട്ടുണ്ട്. ആ നെഗറ്റീവ് പറയുന്ന സാഹചര്യത്തിൽ ഞങ്ങൾക്കെതിരെ ബുള്ളിങ് വന്നിട്ടുണ്ട്, സോഷ്യൽ മീഡിയ അറ്റാക്ക് വന്നിട്ടുണ്ട്. ഞങ്ങൾ പ്രൈവസിയുടെ മൊബൈൽ നമ്പർ എടുത്തിട്ട് ആളുകൾ അതിനെതിരെ അഗെയിൻസ്റ്റ് ചെയ്തിട്ട് സംസാരിച്ചിട്ടുണ്ട്. കുറേ കോളുകൾ, ഒരു ദിവസം അറുപത് എഴുപത് കോളുകൾ മറ്റ് ആളുകളുടെ ഫാൻസിന്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്. അപ്പോഴേക്ക് ഞങ്ങൾ അവിടെ തളരാണ്ട് അവളെ കൂടെ അവൾ നിന്ന പോലെ ഞങ്ങളും നിന്നു. ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ഇതുപോലെ ഒരു ലേഡി വിന്നർ അവിടെ കാണാൻ പറ്റും.
ഇപ്പൊ ഈ ബി ബി സിക്സ് പറയുമ്പോൾ ആൾക്കാർ എപ്പോഴും ഇനി ഓർത്തിരിക്കാൻ പോണത് ഓർത്തിരിക്കാൻ
ബി ബി സിക്സ് അല്ല, ടോ- കേരള മലയാളത്തിൽ നടന്നിട്ടുള്ള ബിഗ് ബോസിലെ ഒരു ഏറ്റവും വലിയൊരു ലേഡി കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് ജാസ്മിൻ മാത്രമാണ്.
നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
സന്തോഷം, കണ്ടതിൽ കാണാൻ പറ്റിയെന്ന് ഞാൻ വിചാരിച്ചില്ല. കാണാൻ
ഹാപ്പി. ചേച്ചി, എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു?
അടിച്ചു പൊളിച്ചു.
അപ്പൊ വിന്നർ ജാസ്മിൻ തന്നെയാണല്ലോ ബിഗ് ബോസ്.
ഞങ്ങളുടെ വിന്നറല്ലേ ഇത്?
മനസ്സിൽ വിന്നർ ജാസ്മിൻ.